ഇതാണ് ഇതാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ കേരളത്തിന്റെ മുഖം കേട്ടോ. ദേശാഭിമാനി, ഇന്നത്തെ ദേശാഭിമാനി ഞാൻ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു. ഇന്നത്തെ നമ്പർ വൺ പത്രം ദേശാഭിമാനിയാണ്. ഈ മലയാള മനോരമയുടെ തലക്കെട്ടൊക്കെ ഗംഭീരമെന്ന് ഞാൻ പറഞ്ഞു, മാതൃഭൂമിയുടെ തലക്കെട്ട് ഗംഭീരമെന്ന് പറഞ്ഞു. പക്ഷേ ഇന്നിറങ്ങിയ മലയാള പത്രങ്ങളിൽ യഥാർത്ഥത്തിൽ സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ ആകെത്തുക പ്രതിഫലിക്കുന്ന ചിത്രമാണ് കേട്ടോ ഇത്. എല്ലാ സഖാക്കളും ഇത് ഫ്രെയിം ചെയ്ത് നിങ്ങളുടെ സ്വീകരണ മുറിയിൽ സൂക്ഷിക്കണം. ഇതാണ് ഇതാണ് പാർട്ടി, ഇതാണ് സംഭവിക്കുന്നത്. ഒരു മനുഷ്യന് പോലും, ഒരു സഖാവിന് പോലും, ഒരു റെഡ് വളണ്ടിയർക്ക് പോലും അഭിമാനമില്ല ഇത് തങ്ങളുടെ പാർട്ടിയാണ് എന്ന് പറയാൻ. കാരണം എല്ലാവരും പേടിയിലാണ്. പേടി, എല്ലാവരും പേടിയിലാണ്. ഹൈക്കോടതി ചോദിച്ചു കഴിഞ്ഞ ദിവസം, ഈ സി പി എമ്മിന്റെ സി പി എമ്മിന്റെ നഗരത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന സി പി എമ്മിന്റെ ഫ്ലക്സുകളും ഈ അലങ്കാരങ്ങളും വർണ്ണക്കൊടികളും ഒക്കെ ഒരുപാട് ശല്യം ചെയ്യുന്നു, ഇത് മാറ്റണമെന്ന് ഹൈക്കോടതിയിൽ പരാതി നൽകിയ ഉന്നത ഉദ്യോഗസ്ഥന്മാർ ആരും അവരുടെ പേര് വെളിപ്പെടുത്തുന്നില്ല കേട്ടോ. കാരണം പേടിയാണ്. എങ്ങാനും പേര് വെളിപ്പെടുത്തിയാൽ പിന്നെ അവശേഷിക്കുന്നത് അമ്പത്തിയൊന്ന് വെട്ടാണ്. അമ്പത്തൊന്ന് വെട്ടിനെ കുറിച്ചുള്ള പേടി. ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളോട് പറയാൻ വേണ്ടി പോകുന്നത് അമ്പത്തൊന്ന് വെട്ടിന്റെ ഒരു കഥയാണ് കേട്ടോ. എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ മൊയ്തു താഴത്തിനെ കുറിച്ച് ആണ് എന്റെ അടുത്ത വീഡിയോ. അത് നിങ്ങൾ എല്ലാവരും കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം മൊയ്തു താഴത്ത് എന്ന് പറയുന്ന ടി പി അമ്പത്തൊന്ന് എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകനായ മൊയ്തു താഴത്ത് പിണറായി വിജയനെ വിശേഷിപ്പിച്ചൊരു വിശേഷമുണ്ട് കേട്ടോ. ഞാൻ മൊയ്തു താഴത്തിനെ വിളിച്ച് എനിക്ക് പറയാൻ വാക്കുകളില്ലായിരുന്നു. ഞാൻ നമ്മൾ പലപ്പോഴും പിണറായി വിജയനെ പല രീതിയിൽ വിശേഷിപ്പിക്കാറുണ്ട്. പക്ഷേ ഈ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞപ്പോൾ ഈ സസ്സും അധിക ഫീസും ചുമത്തി കേരളീയ ജനതയെ വീണ്ടും വീണ്ടും കൊല്ലുന്ന വി ഡി സതീശൻ എങ്ങനെയാ പറഞ്ഞത്? ജനങ്ങളെ വീണ്ടും കൊല്ലാൻ വേണ്ടി പോവുകയാണ് എന്ന്. അങ്ങനെ ജനങ്ങളെ വീണ്ടും കൊല്ലുന്ന പിണറായി വിജയന്റെ മുഖത്ത് നോക്കി നമ്മുടെ മൊയ്തു താഴത്ത് വിളിക്കുന്ന ഒരു വിളിയുണ്ട് കേട്ടോ, ഒരു വിശേഷമുണ്ട് കേട്ടോ. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. ഏതായാലും ഈ വീഡിയോ ഞാൻ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. ദേശാഭിമാനിക്ക് ഒരുപാട് ഒരുപാട് ഇൻഗ്ലാബ് സിന്ദാബാദ് വിളിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതാണ് ഇതാണ് നമ്മുടെ പത്രം. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പത്രവിശേഷത്തിലേക്ക് സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് ആദ്യം തന്നെ ഒരു തിരുവാതിരപ്പാട്ട് പാടിക്കൊണ്ട് തുടങ്ങാമെന്ന് തോന്നുന്നു. ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂതൻ പിണറായി വിജയൻ സഖാവു തന്നെ എന്നായിരുന്നു പൂവരണി നമ്പൂതിരി പണ്ടെഴുതിയ ആ തിരുവാതിരപ്പാട്ട്. എന്റെ സുഹൃത്ത് സാബു സുരേന്ദ്രൻ എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഈ കാരണഭൂതൻ എന്ന് പറയരുത്, കാരണഭൂതൻ തെറ്റാണ് ആ പ്രയോഗം, കാരണഭൂതം ആണ് ശരി എന്ന് പറഞ്ഞിരുന്നു. എനിക്ക് അറിയില്ല, മലയാള ഭാഷയിൽ അത്രമാത്രം പ്രാവീണ്യമില്ലാത്തത് കൊണ്ട് കാരണഭൂതനാണോ കാരണഭൂതം ആണോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഏതായാലും ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂതം ഓർ ഭൂതൻ, കാരണഭൂതൻ പിണറായി സഖാവു തന്നെ എന്ന് അടിവരയിട്ടുകൊണ്ടാണ് കൊല്ലത്ത് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം സമാപിച്ചത്. അതിനെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇന്ന് സ്വാഭാവികമായും എല്ലാ പത്രങ്ങളും അതിന്റെ ആ സമാപനത്തോടനുബന്ധിച്ച് എന്താണ് സംഭവിച്ചത്. ഏറ്റവും അവസാനത്തെ ദിവസം നടന്നത് പാർട്ടി സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറിയായി എം വി ഗോവിന്ദൻ തന്നെ എന്നുള്ളതായിരുന്നു. എങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ ഓരോ പത്രങ്ങളും ഇത് ഈ വാർത്ത അവതരിപ്പിച്ചത് എന്ന് നമുക്ക് നോക്കാം. കേരള കൗമുദി ആദ്യം എടുക്കുന്നു. കേരള കൗമുദിയുടെ തലക്കെട്ട് നോക്കിയാട്ടെ, സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ പതിനേഴ് പുതുമുഖങ്ങൾ, എം വി ഗോവിന്ദൻ വീണ്ടും സെക്രട്ടറി. വളരെ പ്ലെയിൻ ആയ ഒരു ഹെഡിങ് ആണ്, വളരെ പ്ലെയിൻ ആയ ഒരു ഹെഡിങ് ആണ് കേരള കൗമുദി ഇട്ടത്. എം വി ഗോവിന്ദൻ വീണ്ടും സെക്രട്ടറി. പ്രധാന വാർത്ത അത് തന്നെയാണ്. ഇനി നമുക്ക് മാതൃഭൂമി. മാതൃഭൂമിയുടെ തലക്കെട്ട് ഒരു അല്പം വ്യത്യസ്തമാണ്. ക്യാപ്റ്റന്റെ വിജയം. അതായത് ഗോവിന്ദൻ സെക്രട്ടറി എന്നുള്ളതിനേക്കാൾ കൂടുതൽ നമുക്കൊക്കെ അറിയാം, ഗോവിന്ദൻ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ കടലാസിന്റെ വില പോലും ഇല്ലാത്ത സെക്രട്ടറിയാണ് കേട്ടോ. അത് അത് തെളിഞ്ഞു കഴിഞ്ഞു. കാരണം കേരളത്തിൽ സി പി എം എന്ന് പറഞ്ഞാൽ ഇനി പിണറായി തമ്പുരാൻ മാത്രമാണ്. പിണറായി സഖാവ് എന്ന് ഇനി മുതൽ നമ്മൾ വിളിക്കരുത്. കാരണം സഖാവ് എന്നൊക്കെ വിളിക്കുന്നതിന് ഒരു ഒരു എന്താ പറയാ, ഒരു നിലയും വിലയ്ക്ക് വേണം. സഖാവിന് അതിൻ്റെതായ അർത്ഥവ്യാപ്തിയൊക്കെ ഉണ്ട്. പിണറായിയെ നമുക്ക് പിണറായി തമ്പുരാൻ, പിണറായി ചക്രവർത്തി എന്നൊക്കെ വേണം വിളിക്കാം കേട്ടോ. കാരണം ഇത് കുറയണ്ട, സ്റ്റാറ്റസ് കുറയണ്ട. അപ്പോൾ മാതൃഭൂമി പറയുന്നു ക്യാപ്റ്റന്റെ വിജയം. ഇത് ക്യാപ്റ്റന്റെ വിജയമാണ് കേരളത്തിൽ, കേരളത്തിലല്ല ഇന്ത്യയിൽ. ഇനി സി പി എം എന്ന് പറഞ്ഞാൽ അത് പിണറായി വിജയനാണ്. പിണറായി വിജയനേക്കാൾ മുകളിൽ ഒരാളില്ല. കാരണം എന്താ പറയാ, നമ്മുടെ പാർട്ടി അണികൾ പാർട്ടി അണികൾ വിശ്വസിക്കുന്ന പാർട്ടി എന്ന് പറയുന്ന ഒരു സംഭവം, ആ പ്രസ്ഥാനം ഒരു വ്യക്തിയിലേക്ക് ഒരു വ്യക്തിയിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. കുറച്ചു മുമ്പ് നമ്മുടെ കെ എം ഷാജഹാൻ, നമ്മുടെ പണ്ട് വി എസിന്റെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് ആയിരുന്ന കെ എം ഷാജഹാൻ ഉണ്ടല്ലോ. കെ എം ഷാജഹാൻ ഇപ്പൊ ഒരു ചാനലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല ഇപ്പം ഏറ്റവും പ്രധാനമായി നമ്മുടെ ചാനൽ ചർച്ചകളിലൊക്കെ വളരെ കൃത്യമായ രാഷ്ട്രീയ നിരീക്ഷണം നടത്തുന്ന കെ എം ഷാജഹാന്റെ ഒരു നിരീക്ഷണം വളരെ ശ്രദ്ധേയമായി എനിക്ക് തോന്നി കേട്ടോ. കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു ന്യൂസ് എയ്റ്റീൻ ചാനലിലാണ്. അപ്പൊ ഷാജഹാൻ പറയുന്നു, ലോകത്ത് എല്ലാ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങളിലും കമ്മ്യൂണിസം നിലംപതിച്ചത്, കമ്മ്യൂണിസം തച്ചുടയ്ക്കപ്പെട്ടത്, അല്ലെങ്കിൽ കമ്മ്യൂണിസം നിലംപരിശായത്, കമ്മ്യൂണിസം തുടച്ചു നീക്കപ്പെട്ടത് ചില നിമിത്തങ്ങൾ, അതിന് ചില അതിന് ചില എന്താ പറയാ, എങ്ങനെയാണത് സംഭവിച്ചത് എന്നുള്ളതിന് ചില ഉദാഹരണങ്ങൾ, മാതൃകകൾ നമുക്ക് മുമ്പിലുണ്ട് എന്ന് കെ എം ഷാജഹാൻ പറയുന്നു. റഷ്യയിൽ എങ്ങനെയാണ് കമ്മ്യൂണിസം അസ്തമിച്ചത്, എങ്ങനെയാണ് റുമാനിയയിൽ അസ്തമിച്ചത്, എങ്ങനെയാണ് കിഴക്കൻ യൂറോപ്പിലൊക്കെ കമ്മ്യൂണിസം അസ്തമിച്ചത്, കമ്മ്യൂണിസം എങ്ങനെയാണ് തച്ചുടച്ചത്, ഈ വേരറ്റ് പോയത്, കുറ്റിയേറ്റ് പോയത്, ഇതിനൊക്കെയുള്ള ചില പ്രതീകങ്ങളുണ്ട്. കാരണം ആ രാഷ്ട്രങ്ങളിലൊക്കെ ഈ പാർട്ടി എന്ന് പറയുന്നത് ഒരൊറ്റ നേതാവിലേക്ക് ഒരൊറ്റ നേതാവിലേക്ക് പാർട്ടി ചുരുങ്ങുന്നു എന്നുള്ളതാണ് ആ രാജ്യങ്ങളിലൊക്കെ കമ്മ്യൂണിസം വേരറ്റു പോകാനുള്ള കാരണം. അങ്ങനെ കെ എം ഷാജഹാൻ പറയുന്നു, കേരളത്തിൽ, കേരളത്തിലല്ല ഇന്ത്യയിൽ, ഇന്ത്യയിൽ നേരത്തെ വേരറ്റു പോയി, ഇനി ആകെ അവശേഷിക്കുന്ന ഒരു തുരുത്ത് എന്ന് പറയുന്നത് കേരളം മാത്രമാണ്. അപ്പോൾ കേരളത്തിൽ സി പി എമ്മിന്റെ അന്ത്യകൂദാശ എന്നാണ് കെ എം ഷാജഹാൻ പറയുന്നത്. കെ എം ഷാജഹാനെ പോലെ ഇത്രയും വ്യക്തമായി കമ്മ്യൂണിസത്തെ നിരീക്ഷിക്കുന്ന അദ്ദേഹം ഒരു വി എസ് പക്ഷക്കാരനായി പോയി എന്നുള്ളതാണല്ലോ അദ്ദേഹത്തിൽ അദ്ദേഹത്തെ പറ്റി പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അത് പോട്ടെ. അപ്പോൾ ഷാജഹാൻ പറയുന്നത് ഇതാണ്, കേരളത്തിൽ, ഇന്ത്യയിൽ, അതായത് കേരളത്തിൽ, ഇന്ത്യയിൽ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ പാർട്ടി സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ എന്ന് പറയുന്ന ഒരു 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 പ്രശ്നം അവിടെ വരുന്നില്ല, ഇന്ത്യയില്ല. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാനം, അതിന്റെ ലക്ഷണമാണ് പിണറായി വിജയനിലേക്ക് പാർട്ടി ചുരുങ്ങുന്നു എന്നുള്ളത്. കാരണം ഗോവിന്ദൻ, എന്താ പറയാ, എം വി ഗോവിന്ദൻ എന്ന് പറഞ്ഞ പാർട്ടി പണ്ടൊക്കെ എങ്ങനെയല്ലോ, പാർട്ടി സെക്രട്ടറിയാണ് തീരുമാനിക്കുക, പാർട്ടി സംസ്ഥാന സെക്രട്ടറിയാണ് ഭരണം എങ്ങനെ പോകണമെന്ന് തീരുമാനിക്കുന്നത്, പാർട്ടി സംസ്ഥാന സെക്രട്ടറിയാണ് ഭരണത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഭരണത്തിലുണ്ടാകുന്ന വീഴ്ചകളെ ചൂണ്ടിക്കാണിക്കുന്നത്, ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണം എങ്ങനെയായിരിക്കണം എന്നുള്ളത് പാർട്ടി സെക്രട്ടറി നിരീക്ഷിച്ചുകൊണ്ടിരിക്കും, പാർട്ടി നിരീക്ഷിച്ചുകൊണ്ടിരിക്കും, പാർട്ടി പാർട്ടി സെക്രട്ടറി ഒക്കെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അതിനനുസരിച്ചാണ് ഈ ഭരണം പോകുന്നത്. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ പിണറായി വിജയൻ തീരുമാനിക്കും പാർട്ടി സെക്രട്ടറി ചിരിക്കണോ വേണ്ടയോ എന്ന്. ഗോവിന്ദ മാഷ് കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ഇടക്കിടക്ക് ഞാൻ ഗോവിന്ദ മാഷ് എന്ന് പറയുന്നു പറഞ്ഞു പോകുന്നു, ക്ഷമിക്കണം നിങ്ങൾ. ആ ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഞാൻ പാർട്ടി സെക്രട്ടറി ആയ ശേഷമാണ് ഞാൻ ചിരിക്കാൻ തുടങ്ങിയെന്ന്. എങ്ങനെ ചിരിക്കാതിരിക്കും? കാരണം പാർട്ടി സെക്രട്ടറി ആണെങ്കിലും മനുഷ്യനാണല്ലോ. അപ്പൊ പാർട്ടി സെക്രട്ടറിക്ക് താൻ പറയുന്നത് മുഴുവൻ ശുദ്ധ മണ്ടത്തരമാണെന്ന് പാർട്ടി സെക്രട്ടറിക്ക് തന്നെ മനസ്സിലാകുമ്പോൾ പാർട്ടി സെക്രട്ടറി ചിരിച്ചു പോകുന്നതാണ്. അപ്പൊ ഗോവിന്ദൻ ചിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഗോവിന്ദൻ അറിയാം താൻ പറയുന്നത് മുഴുവൻ അങ്ങേയറ്റത്തെ പമ്പര വിഡ്ഢിത്തമാണെന്ന് ആദ്യം മനസ്സിലാക്കുന്ന വ്യക്തി ഗോവിന്ദനാണ്. അപ്പോഴാണ് ഗോവിന്ദൻ ചിരിക്കുന്നത്. അപ്പം ഗോവിന്ദൻ ഇങ്ങനെ വളിഞ്ഞ ചിരിയും, ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു ഗോവിന്ദന്റെ ചിരിയെ പറ്റി, നമുക്ക് അതിനെക്കുറിച്ച് തന്നെ ഒരു വീഡിയോ ചെയ്യാൻ ഗോവിന്ദന്റെ ചിരി. അത് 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 നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. ഇനി നമുക്ക് മാധ്യമം, മാധ്യമത്തിന്റെ തലക്കെട്ട് നോക്കിയാട്ടെ, ഗോവിന്ദകാലം എന്നാണ് പറയുന്നത്. ഗോവിന്ദകാലം, ഗോവിന്ദകാലം എന്ന് പറഞ്ഞാൽ മാധ്യമം പറയുന്നത് ഇത് ഗോവിന്ദന്റെ കാലം, ഗോവിന്ദന്റെ ഏർപ്പാടുകളല്ല, ഇത് ഗോവിന്ദ, കേട്ടില്ലേ, എല്ലാം എല്ലാം ഗോവിന്ദ പോയി, ഇനി മുഴുവനും ഗതികെട്ട കാലം എന്നാണ് മാധ്യമം ഈ തലക്കെട്ടിലൂടെ പറയാൻ ശ്രമിക്കുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. ഗോവിന്ദകാലം, എം വി ഗോവിന്ദൻ വീണ്ടും സി പി എം സംസ്ഥാന സെക്രട്ടറി.
ഇനി നമുക്ക് മനോരമ, മനോരമയുടെ തലക്കെട്ടാണ്, വളരെ രസകരമായ തലക്കെട്ടാണ് മനോരമ. ഈ മണ്ടൻ സഖാക്കളെ സംബന്ധിച്ചിടത്തോളം സഖാക്കൾക്ക് മനോരമ, മലയാള മനോരമയ്ക്ക് ഇത്രമാത്രം വരിക്കാരുണ്ടാവാൻ കാരണം സഖാക്കളാണ് കേട്ടോ. സഖാക്കളാണ് ഏറ്റവും കൂടുതൽ മലയാള മനോരമ വാങ്ങുന്നത്. എന്നിട്ട് വാങ്ങി വായിക്കുകയും ചെയ്യും, മനോരമയെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. ആ അപ്പൊ മനോരമയുടെ തലക്കെട്ട് നോക്കിയാട്ടെ, ഗെറ്റ് സെറ്റ് ഗോ. നമ്മൾ സാധാരണ ഓട്ട മത്സരത്തിൽ പറഞ്ഞല്ലേ ഗെറ്റ് സെറ്റ് ഗോ എന്ന് പറഞ്ഞിട്ട് വെട്ടി വെട്ടിക്കാണ് ചെയ്യുക. അപ്പോഴാണ് മരണപ്പാച്ചിൽ പായുക നമ്മുടെ താരങ്ങൾ അല്ലെങ്കിൽ ഓട്ടക്കാർ. അങ്ങനെ മനോരമ പറയാണ് എന്താണ്, get set go Govindan, get set go Govinda ഓടിക്കോ. എങ്ങോട്ട് ഓടിക്കോ? ഗോവിന്ദ ഓടിക്കോ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് ഓടിക്കോ ഗോവിന്ദ, ഇനി ഗോവിന്ദന് കേരളത്തിൽ നിന്നിട്ട് രക്ഷയില്ല എന്നാണ് മനോരമ പറയുന്നത്. അതല്ലാതെ ഗെറ്റ് സെറ്റ് ഗോവിന്ദൻ, ഗോവിന്ദന് ഒക്കെ റെഡിയാണ്, ഇനി ഗോവിന്ദനാണ് താരം എന്നല്ല മലയാള മനോരമ ഉദ്ദേശിക്കുന്നത്. മലയാള മനോരമ പറയുന്നു get set go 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 Govinda, വിട്ടോ വിട്ടോളിയും വണ്ടി ടിൻഡിം എന്ന് പറഞ്ഞ ഡബിൾ ബെൽ അടിക്കുകയാണ് മനോരമ ചെയ്യുന്നത്. അപ്പോൾ എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറിയായി രണ്ടാം മുഴം ഗെറ്റ് സെറ്റ് ഗോ വിന്ദൻ എന്ന് പറയുന്ന മനോഹരമായ തലക്കെട്ട്. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മലയാള മനോരമയുടെ ഏറ്റവും ആപ്റ്റായ തലക്കെട്ടാണിത്, ഗെറ്റ് സെറ്റ് ഗോ ഗോവിന്ദ, ഓടിക്കോ ഗോവിന്ദ. ഇനി ഞാൻ പറയാൻ പോകുന്നത് വളരെ സീരിയസ് ആയ കാര്യമാണ്. ഞാൻ സാധാരണ ദേശാഭിമാനിയെ കുറ്റപ്പെടുത്തുന്നു കുറ്റപ്പെടുത്തുന്നു എന്ന് എന്റെ പ്രിയപ്പെട്ട സഖാക്കളായ സുഹൃത്തുക്കളൊക്കെ പറയാറുണ്ട്. ഇതാണ് ഇന്നത്തെ ദേശാഭിമാനി. വളരെ വളരെ കൃത്യമായി നിങ്ങൾ ഈ പത്രം പത്രം ഒന്ന് നോക്കുക. ദേശാഭിമാനി വാങ്ങിക്കുന്നവർ കൂടി ദേശാഭിമാനി പത്രം കൈകൊണ്ട് തൊടാത്ത ഒരുപാട് വീടുകൾ എനിക്കറിയാം. ഈ സഖാക്കന്മാരുടെ നിർബന്ധം കൊണ്ട് അല്ലെങ്കിൽ പാർട്ടിക്കാരുടെ നിർബന്ധം കൊണ്ട് ദേശാഭിമാനി വരിക്കാരാവുകയും പക്ഷേ ദേശാഭിമാനി പത്രം കൈകൊണ്ട് തൊട്ടു നോക്കുക പോലും ചെയ്യാത്ത, പക്ഷേ നാട്ടിൽ കമ്മ്യൂണിസ്റ്റുകാർ കമ്മ്യൂണിസ്റ്റ് അനുഭാവികൾ എന്ന് പറയപ്പെടുന്ന നല്ല മനുഷ്യരെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവർ ഇന്നത്തെ ഈ ദേശാഭിമാനി ഒന്ന് തുറന്നു നോക്കണം. ഇതാണ് ഇന്നത്തെ ദേശാഭിമാനി. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഓരോന്നിലേക്ക് കടക്കാൻ. ഇതിന്റെ ആദ്യത്തെ തലക്കെട്ട് എന്താണ് നോക്കിയേ, നയിക്കാൻ മാഷ്. നയിക്കാൻ മാഷ്. എന്താണ് എന്താണ് ഇതുകൊണ്ട് ദേശാഭിമാനി അർത്ഥമാക്കുന്നതെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ ഒരു ദേശാഭിമാനി വിരുദ്ധൻ എന്നാണല്ലോ നിങ്ങൾ പറയുക. ഞാൻ ഒരു ദേശാഭിമാനി വിരുദ്ധനുമല്ല. ഞാൻ ദേശാഭിമാനിയിൽ പണ്ട് ഒരുപാട് കാർട്ടൂണുകൾ വരച്ച വ്യക്തിയാണ്. ദേശാഭിമാനിയോട് ചേർന്ന് നിന്ന ആളാണ്. ഒക്കെ ശരിയാണ്. ദേശാഭിമാനി തെണ്ടിത്തരം ചെയ്യാൻ തുടങ്ങിയപ്പോൾ അത് വിമർശിക്കുന്നു, അത് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഇനി ആരാണെങ്കിലും കേരളം, ഞാൻ ദീർഘകാലം പത്ത് മുപ്പത് വർഷം ജോലി ചെയ്ത കേരളകൗമുദി തണ്ടിത്തരം ചെയ്താൽ ഇത് തണ്ടിത്തരമാണ് എന്ന് പറയും, പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയും. മലയാള മനോരമ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖ പത്രമാണ്. മനോരമ ചെയ്ത തണ്ടിത്തരത്തെയും ഇത് തണ്ടിത്തരമാണ്, തോന്നിവാസമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പറയാനുള്ള ധാർമ്മികമായ അവകാശം എനിക്കുണ്ട് എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ടാണ് പറയുന്നത്. അതല്ലാതെ ഒരു പ്രത്യേക പത്രത്തെ മുഴുവൻ, ഇപ്പൊ മാധ്യമം, മാധ്യമത്തെ എനിക്കറിയാം, മാധ്യമത്തിന് മാധ്യമത്തിൻ്റെതായ ഹിഡൻ അജണ്ട, ഹിഡൻ അല്ല, ഹിഡൻ അല്ലാത്ത അജണ്ടകളുമുണ്ട്. പക്ഷേ മാധ്യമം മാധ്യമത്തിന്റെ രീതിയിൽ മാധ്യമത്തിൻ്റെതായ ഒരുപാട് പ്ലസ് പോയിന്റുകളുണ്ട്, അതും പറയാറുണ്ട്. മാധ്യമത്തിന്റെ തെണ്ടിത്തരങ്ങളും പറയാറുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഈ ദേശാഭിമാനിയില് ഇന്നത്തെ ദേശാഭിമാനി നയിക്കാൻ മാഷ്. ഈ മാഷ് എന്ന് പറഞ്ഞാൽ എന്താ? മാഷ്, ഈ ഗോവിന്ദൻ എന്ന് പറയുന്നത് കളിമാഷാണ്. അതറിയാത്ത ആൾക്കാരും ഉണ്ടാവില്ലല്ലോ. ഈ ഗോവിന്ദൻ എന്ന് പറയുന്നത് ഫിസിക്സിന്റെ ഭൗതിക ശാസ്ത്രത്തിന്റെയോ അല്ലെങ്കിൽ നരവംശ ശാസ്ത്രത്തിന്റെയോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സയൻസിന്റെയോ ഒന്നും മാഷല്ല, കളിമാഷാണ്, കളിമാഷ്. അപ്പോൾ ഈ നയിക്കാൻ ഇനി മാഷ്, നയിക്കാൻ ഇനി മാഷ് എന്ന് പറയുമ്പോൾ ദേശാഭിമാനി ഗോവിന്ദനെ, എം വി ഗോവിന്ദനെ മക്കാറാക്കുകയാണോ? എന്റെ സംശയം ഗോവിന്ദനെ മക്കാറാക്കുകയാണ്. ഒരു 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 ഗോവിന്ദൻ മാഷ് ചിരിക്കുന്ന, അല്ലെങ്കിൽ ഗോവിന്ദൻ മാഷ് എന്ന് എല്ലാവരും പറയുന്ന ഗോവിന്ദൻ ചിരിക്കുന്ന ആ വളിഞ്ഞ ചിരി ദേശാഭിമാനി അങ്ങോട്ട് എറിഞ്ഞു കൊടുക്കുകയാണ്. ഇനി നയിക്കാൻ മാഷ്. ഇതിന്റെ അർത്ഥം സഖാക്കളെ നിങ്ങൾ മനസ്സിലാക്കണം. ദേശാഭിമാനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം, ഇനി നയിക്കാൻ ഈ ഗോവിന്ദൻ വേണ്ട. ഗോവിന്ദൻ എന്ന് പറയുന്നത് ഒരു നോക്കുകുത്തിയാണ്, ഒരു സ്കെയർ ക്രോ, ഒരു നോക്കുകുത്തിയാണ്. നോക്കുകുത്തിയതല്ല, നോക്കുകുത്തിക്ക് നോക്കുകുത്തിയുടേതായ ചില ധർമ്മങ്ങളും ചില ലക്ഷ്യങ്ങളും ചില കർത്തവ്യങ്ങളുമുണ്ട്. അതുമല്ല, ഒരു പാർട്ടി സെക്രട്ടറി, ഒരു പാർട്ടി സെക്രട്ടറി അത്രയേ ഉള്ളൂ ഗോവിന്ദൻ. അപ്പോൾ അതേ ഉള്ളൂ എന്ന് ദേശാഭിമാനി പറയാണ്, നയിക്കാൻ മാഷ്. ഈ നമ്മൾ നമ്മൾ സാധാരണ മാഷേ മാഷേ എന്നൊക്കെ വിളിച്ചിട്ട് ഈ മാഷ് എന്ന് പറയുന്ന പ്രയോഗം ഒരു വല്ലാത്ത പ്രയോഗമാണ് കേട്ടോ. നമ്മള് ഈ ആൾക്കാരെ കളിയാക്കാറൊക്കെ മാഷ് മാഷ വിളിക്കാറുണ്ട്. നമ്മുടെ mister Pinarayi Vijayan, mister chief minister എന്ന് വിളിച്ചിട്ട് ചൂടായ പിണറായി വിജയനാണ് നമുക്ക് നമുക്കുള്ളത് കേട്ടോ. അപ്പം പിണറായി വിജയനെ മാഷേ എന്നൊന്ന് വിളിച്ചു നോക്കിയാട്ടെ. ഇനി എനിക്ക് പറയാനുള്ളത്, അടുത്ത നിയമസഭ കൂടുമ്പോ രമേശ് ചെന്നിത്തല അല്ല മാഷേ എന്ന് പിണറായി വിജയന്റെ മുഖത്ത് നോക്കിയിട്ട് എന്താ മാഷേ നിങ്ങൾ പറയുന്നത് എന്നൊക്കെ പറയുകയാണെങ്കിലോ? അപ്പോൾ ആ രീതിയിലാണ് ദേശാഭിമാനി പറയുന്നത്, നയിക്കാൻ മാഷ്. അപ്പൊ തലക്കെട്ടിൽ ദേശാഭിമാനി എം വി ഗോവിന്ദനോട് പറയുന്നു, എടോ നീയൊന്നും നയിക്കണ്ട, നയിക്കാൻ നമ്മുടെ ക്യാപ്റ്റൻ ഉണ്ട്. നീയൊക്കെ അവിടെ ഇങ്ങനെ ഇളിഞ്ഞ ചിരിയുമായി വളിഞ്ഞ ചിരി ചിരിക്കാൻ ഒരു ഒരു രൂപം അത്രയേ നീയൊക്കെ ഉള്ളൂ ഗോവിന്ദ എന്ന് ദേശാഭിമാനി തന്നെ പറയുകയാണ്. ഇനി അല്ല എന്നാണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങൾ അങ്ങനെ കരുതിക്കോ, പക്ഷെ ഞാൻ അങ്ങനെ വിചാരിക്കുന്നു. കാരണം ഇത് കണ്ടാൽ പിന്നെ എങ്ങനെയാണ് വിചാരിക്കേണ്ടത്? ഇങ്ങനെയാണോ? അങ്ങനെ അല്ലായിരുന്നെങ്കിൽ തലക്കെട്ട് കൊടുക്കേണ്ടത് നയിക്കാൻ മാഷ്.
ഗോവിന്ദന്റെ ഇനി ഏറ്റവും രസത്തിൽ ഗോവിന്ദന്റെ ഒരു ഫോട്ടോ ഉണ്ട് കേട്ടോ, എല്ലാവരും ശ്രദ്ധിച്ചു നോക്കണം. ഗോവിന്ദന്റെ ഫോട്ടോ. ഈ പാർട്ടി സെക്രട്ടറി ആയ ശേഷമാണ് ചിരിക്കാൻ തുടങ്ങിയതെന്ന് പറയുന്ന ഗോവിന്ദന്റെ ഇമ്മാതിരി ഒരു ഒരു കരിപിടിച്ച മോന്ത നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഇയാളാകെ എന്താ പറയാ, മൂക്കും കണ്ണും മുഖമൊക്കെ ചുളിച്ചിട്ട് ഈ ജഗതി ശ്രീകുമാർ പറയുന്നത് നവരസം കഴിഞ്ഞിട്ട് പത്താമത്തെ ഒരു രസം ഉണ്ടെന്ന് പറഞ്ഞാണ് ജഗതി ശ്രീകുമാർ കാണിക്കുന്ന ചില കോപ്രായങ്ങളുണ്ട്. ആ ആ തരത്തിലുള്ളൊരു കോപ്രായമാണ് നമ്മുടെ പ്രകാശ് കാരാട്ടിനും ഈ നമ്മുടെ ഇരട്ടച്ചങ്കനും ഇടയിൽ നിന്ന് ഈ ഗോവിന്ദൻ കാണിക്കുന്ന ഒരു ഒരു പരാക്രമം. ഗോവിന്ദനെ മനസ്സിലായിക്കുന്നത്, ഗോവിന്ദനെ മനസ്സിലായിക്കണം ഞാൻ കടലാസിന്റെ ആളാണ്. ഇനി വെറുതെ എന്റെ ആകെ റോൾ എന്ന് പറയുന്നത് ഈ വളിഞ്ഞ ചിരി ചിരിക്കൽ മാത്രമാണ് എന്റെ ഈ റോൾ, ഒരു വിദൂഷകൻ മാത്രമാണ്, ഇനി പാർട്ടിയിൽ ഒരു വിദൂഷകൻ മാത്രമാണ് താനെന്ന് ഗോവിന്ദൻ മനസ്സിലായിട്ടുണ്ട്. ഗോവിന്ദൻ ആ ജനമധ്യത്തിൽ നിന്ന് അല്ലെങ്കിൽ പാർട്ടി സഖാക്കളുടെ മധ്യത്തിൽ നിന്ന് ആ തുറന്ന ജീപ്പിൽ പോകുമ്പോൾ ഗോവിന്ദന്റെ മുഖം എല്ലാവരും നോക്കണം. ഇത് ശരിക്കും ഈ ക്യാമറയിൽ അല്ലെങ്കിൽ ഈ വീഡിയോയിൽ വ്യക്തമാവുന്നെങ്കിൽ നിങ്ങൾ ഇന്നത്തെ ദേശാഭിമാനി പത്രം എല്ലാവരും എടുത്തിട്ട് ഫ്രെയിം ചെയ്ത് സൂക്ഷിക്കണം കേട്ടോ. ഒരു ഒരു അമൂല്യ വസ്തുവാണ് ഇന്നത്തെ ഈ ദേശാഭിമാനി പത്രം. ഇതിന് സമാനതകളില്ല, സമാനതകളില്ല. കാരണം ദേശാഭിമാനി പത്രത്തിലെ ഈ ഒന്ന് ഒന്നാം പേജ് പ്രഖ്യാപിക്കുന്നുണ്ട് എല്ലാ. നീ ഞാൻ പറയാൻ പോകുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാൻ പോകുന്നു, ഒന്ന് ഒന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗോവിന്ദന്റെ ഈ അളിഞ്ഞ മീന്ത, അളിഞ്ഞ മീന്തയല്ല മോന്ത, അങ്ങനെയാണ് നമ്മൾ സാധാരണ മലബാറുകാരൊക്കെ പറയാ മോന്ത. അത് ഞാൻ മോശം പറയല്ല, നമ്മൾ സാധാരണ എന്താ മോന്ത ഇങ്ങനെ കടന്നൽ കുത്തിയ പോലെ മോന്ത. അപ്പോൾ ഗോവിന്ദന്റെ മോന്ത കടന്നൽ കുത്തിയ പോലെയാണ്, പിണറായി കടന്നൽ കുത്തിയ ഗോവിന്ദന്റെ മോന്തയാണ് ദേശാഭിമാനിയുടെ ഈ ചിത്രം എന്ന് പറയുന്നത്. ഇനി ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട രസകരമായ കാര്യം എന്ന് പറയുന്നത് ഈ തുറന്ന ഇതിന്റെ ക്യാപ്ഷൻ ഒന്ന് നമ്മൾ ആദ്യം വായിക്കുക, എന്താ സംഭവം എന്ന്. C P M polit bureau coordinator Prakash Karat, മുഖ്യമന്ത്രി പിണറായി വിജയൻ, സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ എന്നിവർ സംസ്ഥാന സമ്മേളന പൊതുസമ്മേളന നഗറിലേക്ക് തുറന്ന വാഹനത്തിൽ എത്തുകയാണ് കേട്ടോ. സമ്മേളന വേദിയിലേക്ക്, സംസ്ഥാന സമ്മേളനത്തിന്റെ സമാപന വേദിയിലേക്ക് തുറന്ന വാഹനത്തിലെത്തുന്ന നേതാക്കൾ പ്രകാശ് കാരാട്ട്, ക്യാപ്റ്റൻ കാരണഭൂതൻ, പിന്നെ ഗോവിന്ദൻ. ഈ ഈ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും ഇന്ത്യയിലെ, ഇനി പ്രകാശ് കാരാട്ട് ഇന്ത്യയിലെ നേതാവെന്നൊന്നും പറയണ്ട, പോട്ടെ, പ്രകാശ് കാരാട്ടും പിണറായി വിജയനും ഗോവിന്ദനും ഈ മൂന്ന് മൂന്ന് പേർ ത്രിമൂർത്തികൾ ഇങ്ങനെ ജീപ്പിൽ പോകുമ്പോൾ ചുറ്റുപാട് നിൽക്കുന്നത് കോൺഗ്രസ്സുകാരല്ല, ചുറ്റുപാട് നിൽക്കുന്ന ഈ ജനക്കൂട്ടമുണ്ടല്ലോ, ജനക്കൂട്ടം ആയിരക്കണക്കിന് ജനങ്ങളാണ് ചുറ്റിലും നിൽക്കുന്നത്. ഇതിൽ റെഡ് വളണ്ടിയേഴ്സ് ഉണ്ട്, റെഡ് വളണ്ടിയേഴ്സ് ഉണ്ട്, ഒരുപാട് ഒരുപാട് സഖാക്കളും റെഡ് വളണ്ടിയേഴ്സ് ഉള്ള കൂട്ടമാണ്. എനിക്ക് തോന്നുന്നില്ല ഇതിൽ ബി ജെ പിക്കാരോ കോൺഗ്രസ്സുകാരോ എസ് ഡി പി ഐക്കാർ, എസ് ഡി പിക്കാർ ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ, എനിക്കറിയില്ലേ. എസ് ഡി പിക്കാരുടെ കാര്യം ഞാൻ ഉറപ്പ് പറയുന്നില്ല. എസ് ഡി പിക്കാരും ജമാഅത്തെക്കാരൊക്കെ ചിലപ്പോൾ ഇതിനകത്ത് ഉണ്ടാവും, അക്കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല. പക്ഷെ ബി ജെ പിക്കാർ കാണില്ല, കോൺഗ്രസ്സുകാരും കാണില്ല. പിന്നെയുള്ളത് ഈ സഖാക്കൾ തന്നെയാണ്. നിങ്ങൾ ഈ ഈ ഫോട്ടോ ഈ ഫോട്ടോ ഒന്ന് സൂക്ഷിച്ചു നോക്കിയാട്ടെ. ഈ ദേശാഭിമാനി ഫോട്ടോഗ്രാഫർക്ക് ഒരൊറ്റ ഫോട്ടോ മാത്രമല്ല എടുക്കുക, ഇപ്പൊ ഡിജിറ്റൽ ക്യാമറയാണ്, നൂറുകണക്കിന് പടങ്ങൾ എടുത്തിട്ട് ആ പടങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്തൊരു പടമാണിത്. ഈ പടത്തിൽ ഈ തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നേതാവ് എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന, പക്ഷെ ഒന്നുമില്ല, ഒരു മണ്ണാങ്കട്ടിയില്ല, പ്രകാശ് കാരാട്ട്, പിന്നെ നമ്മുടെ ഒക്കെ പ്രിയങ്കരനായ ലോക കമ്മ്യൂണിസ്റ്റ് നേതാവായ സാക്ഷാൽ കാരണഭൂതം, പിന്നീട് നമ്മുടെ മാഷ് കളിമാഷ്, ഈ മൂന്ന് പേരും തുറന്ന ജീപ്പിൽ വരുമ്പോൾ ഈ ചുറ്റുവട്ടത്ത് നിൽക്കുന്ന ഈ റെഡ് വളണ്ടിയർമാർക്കുൾപ്പെടെ അവരുടെ മുഖമൊന്ന് നോക്കണം. ആരുടെയെങ്കിലും മുഖത്തൊരു ചെറുചിരി, ആരുടെയെങ്കിലും മുഖത്തൊരു അഭിമാനം, ആരുടെയെങ്കിലും മുഖത്തൊരു ആവേശം ഒന്നുമില്ല, ഒരു മണ്ണാങ്കട്ടയുമില്ല. നിങ്ങൾ നോക്കണം, ഞാൻ വെറുതെ പറയല്ല, ഞാൻ വെറുതെ പറയുകയല്ല. ഇന്നത്തെ ദേശാഭിമാനിയുടെ ഈ പടം സംസാരിക്കുന്ന തെളിവാണ്. എല്ലാ മുഖങ്ങളും കനത്ത വിദ്വേഷത്തിലാണ്, കനത്ത പ്രതിഷേധത്തിലാണ്. എല്ലാവരും ഈ കടന്നൽ കുത്തിയ എം വി ഗോവിന്ദന്റെ അതേ മോന്തയുമായിട്ടാണ് നിൽക്കുന്നത്. ആകെ ഇതിലൊരു ചെറുത് അങ്ങേ പുറത്തേക്ക് ഒരു മൂന്ന് മൊബൈൽ ഫോണും വിളിച്ചൊരു മൂന്ന് അന്തംകമ്മികൾ നിൽക്കുന്നുണ്ട്. മൊബൈൽ ഫോണിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ട് ഒരു മൂന്ന് അന്തംകമ്മികളുടെ പടം കാണാം. ബാക്കിയുള്ള റെഡ് വളണ്ടിയേഴ്സായ ഒരു പത്തോ പതിനഞ്ചോ റെഡ് വളണ്ടിയേഴ്സിന്റെ ഫോട്ടോ കാണുന്നുണ്ട്. പിന്നെ പതിനായിരക്കണക്കിന് ആൾക്കാരുടെ പശ്ചാത്തലം. ഒരു മനുഷ്യന്റെ മുഖത്ത് പോലും ഞാൻ നോക്കി, ഞാൻ ലെൻസ് വെച്ച് നോക്കി, ഒരു മനുഷ്യന്റെ മുഖത്ത് പോലും ഒരു സന്തോഷമില്ല. സാധാരണ രീതിയിൽ ഒരു പാർട്ടി സമ്മേളനത്തിന് നേതാവ് വരുമ്പോൾ ഓർമ്മയുണ്ടല്ലോ നിങ്ങൾക്ക്, നമ്മുടെ എവിടെയാണ് ശംഖുമുഖത്ത്, ശംഖുമുഖത്ത് ശംഖുമുഖത്തല്ല, അതിനു മുമ്പ് കോട്ടയം, ആ കോട്ടയത്ത് വി എസ്, കോട്ടയത്ത് വി എസിനെ വി എസിനെ പറ്റി കണ്ണേ കരളേ വി എസ് എ എന്നൊക്കെ വിളിച്ചു കണ്ട് കോട്ടയത്ത് വി എസിന് വേണ്ടി വി എസ് വരുമ്പോഴത്തേക്ക് ആ കോട്ടയത്തെ മഹാസമ്മേളന സദസ്സാകെ ഇളകി മറിഞ്ഞപ്പോഴാണ് പിണറായി വിജയൻ ചോദിച്ചത്, കുടിച്ചാൽ പള്ളയെ കടക്കണം, കുടിച്ചാൽ പള്ളയെ കടക്കണം, ഇതെന്താ ഉഷാ ഉതുപ്പിന്റെ ഗാനമേളയാണോ എന്നൊക്കെ അസൂയ കൊണ്ട് കത്തിജ്വലിച്ചുകൊണ്ട് അസൂയ കൊണ്ട് കത്തിജ്വലിച്ചുകൊണ്ട് പിണറായി വിജയൻ ആ പെരുമഴ, അന്ന് പെരുമഴയായിരുന്നു കേട്ടോ, പെരുമഴയത്ത് ആഹ്ലാദ നൃത്തം ചവിട്ടിയ പാർട്ടി പ്രവർത്തകരോട് ചോദിക്കുന്നു, പറയുന്നു, കള്ളു കുടിച്ചാൽ പള്ളയെ കിടക്കണം. പിണറായി വിജയൻ പറഞ്ഞതാണ്, കള്ളു കുടിച്ചാൽ പള്ളയെ കിടക്കണം, കണ്ണേ കരളേ വി എസ് എ എന്ന് നിങ്ങൾ വിളിക്കേണ്ടതെന്ന് ഉഷാ ഉതുപ്പിന്റെ ഗാനമേളയാണോ എന്ന് ചോദിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ അതൊക്കെയായിരുന്നു ഒരു വികാരം എന്ന് പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് നേതാക്കളൊക്കെ വരുമ്പോൾ കണ്ണേ കരളേ വി എസ് എ എന്ന് വിളി, ഒന്നുമില്ല. നമ്മുടെ കണ്ണൂരിലെ ചെന്താരകമല്ലോ ജയരാജൻ എന്നൊക്കെ പറഞ്ഞിട്ട് പാട്ടുപാടുന്നൊക്കെ നമ്മൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഈ പറയുന്ന കേരളത്തിലെത്തിയ ഈ മൂന്ന് സഖാക്കന്മാര് തുറന്ന വേദിയിൽ വരുമ്പോൾ ചുറ്റും നിൽക്കുന്നവര് മുഴുവനും ആകെ കടന്നൽ കുത്തിയ മോന്തയുമായി നിൽക്കുന്ന ഈ പടം ദേശാഭിമാനി ഒന്നാം പേജിൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ ഗതികേടോ എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇന്നത്തെ ദേശാഭിമാനിയിൽ ഈ പടം ഒരു മനുഷ്യന് പോലും, ഒരു മനുഷ്യന്റെ മുഖത്ത് പോലും ഒരു ഒരു ആഹ്ലാദത്തിന്റെ, ഒരു ആവേശത്തിന്റെ, ഒരു അഭിമാനത്തിന്റെ ഒരു ഒരു ചെറു തരിക പോലും നിങ്ങൾക്കിതിൽ കാണാൻ പറ്റില്ല. എല്ലാവരും കനത്ത പ്രതിഷേധത്തിലാണ്.
ഇതാണ് ഇതാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ കേരളത്തിന്റെ മുഖം കേട്ടോ. ദേശാഭിമാനി, ഇന്നത്തെ ദേശാഭിമാനി ഞാൻ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു. ഇന്നത്തെ നമ്പർ വൺ പത്രം ദേശാഭിമാനിയാണ്. ഈ മലയാള മനോരമയുടെ തലക്കെട്ടൊക്കെ ഗംഭീരമെന്ന് ഞാൻ പറഞ്ഞു, മാതൃഭൂമിയുടെ തലക്കെട്ട് ഗംഭീരമെന്ന് പറഞ്ഞു. പക്ഷേ ഇന്നിറങ്ങിയ മലയാള പത്രങ്ങളിൽ യഥാർത്ഥത്തിൽ സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ ആകെത്തുക പ്രതിഫലിക്കുന്ന ചിത്രമാണ് കേട്ടോ ഇത്. എല്ലാ സഖാക്കളും ഇത് ഫ്രെയിം ചെയ്ത് നിങ്ങളുടെ സ്വീകരണ മുറിയിൽ സൂക്ഷിക്കണം. ഇതാണ് ഇതാണ് പാർട്ടി, ഇതാണ് സംഭവിക്കുന്നത്. ഒരു മനുഷ്യന് പോലും, ഒരു സഖാവിന് പോലും, ഒരു റെഡ് വളണ്ടിയർക്ക് പോലും അഭിമാനമില്ല ഇത് തങ്ങളുടെ പാർട്ടിയാണ് എന്ന് പറയാൻ. കാരണം എല്ലാവരും പേടിയിലാണ്, പേടി, എല്ലാവരും പേടിയിലാണ്. ഹൈക്കോടതി ചോദിച്ചു കഴിഞ്ഞ ദിവസം, ഈ സി പി എമ്മിന്റെ സി പി എമ്മിന്റെ നഗരത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന സി പി എമ്മിന്റെ ഫ്ലക്സുകളും ഈ അലങ്കാരങ്ങളും വർണ്ണക്കൊടികളും ഒക്കെ ഒരുപാട് ശല്യം ചെയ്യുന്നു, ഇത് മാറ്റണമെന്ന് ഹൈക്കോടതിയിൽ പരാതി നൽകിയ ഉന്നത ഉദ്യോഗസ്ഥന്മാർ ആരും അവരുടെ പേര് വെളിപ്പെടുത്തുന്നില്ല കേട്ടോ. കാരണം പേടിയാണ്. എങ്ങാനും പേര് വെളിപ്പെടുത്തിയാൽ പിന്നെ അവശേഷിക്കുന്നത് അമ്പത്തിയൊന്ന് വെട്ടാണ്. അമ്പത്തൊന്ന് വെട്ടിനെ കുറിച്ചുള്ള പേടി. ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളോട് പറയാൻ വേണ്ടി പോകുന്നത് അമ്പത്തൊന്ന് വെട്ടിന്റെ ഒരു കഥയാണ് കേട്ടോ. എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ മൊയ്തു താഴത്തിനെ കുറിച്ച് ആണ് എന്റെ അടുത്ത വീഡിയോ. അത് നിങ്ങൾ എല്ലാവരും കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം മൊയ്തു താഴത്ത് എന്ന് പറയുന്ന ടി പി അമ്പത്തൊന്ന് എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകനായ മൊയ്തു താഴത്ത് പിണറായി വിജയനെ വിശേഷിപ്പിച്ചൊരു വിശേഷമുണ്ട് കേട്ടോ. ഞാൻ മൊയ്തു താഴത്തിനെ വിളിച്ച് എനിക്ക് പറയാൻ വാക്കുകളില്ലായിരുന്നു. ഞാൻ നമ്മൾ പലപ്പോഴും പിണറായി വിജയനെ പല രീതിയിൽ വിശേഷിപ്പിക്കാറുണ്ട്. പക്ഷേ ഈ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞപ്പോൾ ഈ സസ്സും അധിക ഫീസും ചുമത്തി കേരളീയ ജനതയെ വീണ്ടും വീണ്ടും കൊല്ലുന്ന വി ഡി സതീശൻ എങ്ങനെയാ പറഞ്ഞത്, ജനങ്ങളെ വീണ്ടും കൊല്ലാൻ വേണ്ടി പോവുകയാണ് എന്ന്. അങ്ങനെ ജനങ്ങളെ വീണ്ടും കൊല്ലുന്ന പിണറായി വിജയന്റെ മുഖത്ത് നോക്കി നമ്മുടെ മൊയ്തു താഴത്ത് വിളിക്കുന്ന ഒരു വിളിയുണ്ട് കേട്ടോ, ഒരു വിശേഷമുണ്ട് കേട്ടോ. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. ഏതായാലും ഈ വീഡിയോ ഞാൻ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. ദേശാഭിമാനിക്ക് ഒരുപാട് ഒരുപാട് ഇൻഗ്ലാബ് സിന്ദാബാദ് വിളിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതാണ് ഇതാണ് നമ്മുടെ പത്രം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.